കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പത്ത് വരെ പല പേയ്മെൻറ്റുകളും നമ്മൾ ഓഫ്ലൈനായിട്ട് ചെയ്തിരുന്നു. ഓരോ ബാങ്കിൻ്റെയും ചെക്ക് നമ്പർ ഓൾറെഡി രേഖപ്പെടുത്തി കഴിഞ്ഞതിനാൽ ക്രമപ്രകാരം ആദ്യ പേയ്മെൻറ്റിൻ്റെ ചെക്ക് നമ്പർ മുതൽ കെ സ്മാർട്ടിൽ രേഖപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് തുടർന്നുള്ള എല്ലാ പേയ്മെൻറ്റുകളും കെ സ്മാർട്ടിൽ കണ്ടിന്യൂ ചെയ്യാൻ കഴിയത്തുള്ളൂ. അതായത് മാനുവലായിട്ട് നമ്മൾ ചെയ്ത എല്ലാ പേയ്മെൻറ്റുകളും ആദ്യം കെ സ്മാർട്ടിൽ കൊണ്ടുവരണം. അവയെല്ലാം കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ പുതിയ പേയ്മെൻറ്റുകൾ ചെയ്യാൻ കഴിയൂന്ന് സാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഏപ്രിൽ നമ്മൾ ആദ്യം ചെയ്തത്, സ്വാഭാവികമായിട്ടും എല്ലാവരും ആദ്യം ചെയ്തത് പെർമനന്റ് സ്റ്റാഫിന്റെ സാലറി ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് നമ്മൾ Payment Order ആക്കി വെച്ചിട്ട് നമ്മൾ ഏപ്രിൽ രണ്ടാം തീയതി അത് Payment ആക്കിയിട്ടുണ്ട്. Payment ആക്കിയത് ഓഫ്ലൈനായിട്ടായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ I L G M S ചെയ്തപ്പോൾ ജീവനക്കാർക്ക് നൽകേണ്ട തുക നെറ്റ് സാലറി പേയബിളിലും അതിന്റെ റിക്കവറികൾ ബാലൻസ് ഷീറ്റിൽ റിക്കവറി പേയബിളിലും അന്ന് കിടപ്പുണ്ടായിരുന്നു. ഈ തുകയാണ് നമുക്ക് കെ സ്മാർട്ടിലേക്ക് കൊണ്ടുവന്ന് Payment ആക്കേണ്ടത്. അതിന് എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. സാലറി സാലറി കൊടുത്ത തുക Payment ആക്കണമെങ്കിൽ ആദ്യം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് K smart ബജറ്റിലേക്ക് നെറ്റ് സാലറി പേയബിളിലേക്ക് ആ തുക കൊണ്ടുവരണം. അത് എങ്ങനെ ചെയ്യണമെന്ന് ബജറ്റിന്റെ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ നോക്കിയതാണ്. ഇനി ഉറപ്പിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന മോഡ്യൂളിൽ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന സബ് മോഡ്യൂൾ, അതിൽ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന സർവീസ് മാപ്പ് ചെയ്തിരിക്കണം. ഇത്രയുമായാൽ നമുക്കൊരു ഫയൽ എറേസ് ചെയ്യാം. ഓപ്പറേറ്റർ ലോഗിൽ തന്നെ ഫയൽ എറേസ് എറേസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ആരുടെ ലോഗിനിൽ ഫയൽ എറേസ് ചെയ്താലും അത് ഈ സർവീസിന്റെ, ഈ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറയുന്ന സർവീസിന്റെ ഓപ്പറേറ്റർ ആരാണ് അവരുടെ ലോഗിനിലേക്ക് എത്തും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നൽകിയ സാലറി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ Payment Order ആക്കി വെച്ച സാലറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നൽകിയ പ്രോസസ്സാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ ശമ്പളം കൊടുക്കാനുള്ള പ്രോസസ്സ് മാത്രമാണ് ഇപ്രകാരം നെറ്റ് സാലറി പേയബിളിലേക്ക് തുക മാറ്റിയിട്ട് ചെയ്യുന്നത്. ഇനി മുതലുള്ള ശമ്പളം കൊടുക്കുന്നത് അങ്ങനെയല്ല, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. നമ്മൾ ഫയൽ റേസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഓപ്പറേറ്റർ ലോഗിൻ ചെയ്യുന്നു. എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന സർവീസ് സെലക്ട് ചെയ്തു. മോഡ്യൂൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ആണ്, സബ് മോഡ്യൂൾ എസ്റ്റാബ്ലിഷ്മെന്റ് ആണെന്നും കാണാം. ടൈറ്റിലും ജനറൽ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ നൽകി സബ്മിറ്റ് ചെയ്തു. ഫയൽ ഇപ്പോൾ ഓപ്പറേറ്റർ ലോഗിനിൽ Claim ചെയ്യാനായിട്ട് ലഭിക്കും. ഇൻബോക്സിൽ നിന്ന് ഓപ്പറേറ്റർ ഫയൽ എടുത്തു, ഓപ്പൺ ചെയ്തു. ആദ്യം നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യണം. ഇത് നമ്മൾ ഓൾറെഡി Payment കൊടുത്തൊരു ഫയലായതുകൊണ്ട് എല്ലാ ബെനിഫിഷ്യറി ബെനിഫിഷ്യറിയും ആഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല.
അടുത്ത മാസം മുതൽ നിങ്ങൾ ശമ്പളം കൊടുക്കുമ്പോൾ എല്ലാ ബെനിഫിഷ്യറി ആഡ് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിന് വേണ്ടി തൽക്കാലം ഒരു ബെനിഫിഷ്യറി മാത്രം ആഡ് ചെയ്ത് പോവുകയാണ്, കാര്യം Payment കാണിക്കാൻ വേണ്ടി മാത്രം. ഇനിയിപ്പോൾ സെക്രട്ടറി ആഡ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇത് Claim ചെയ്യാനായിട്ട് ജനറൽ ഫീച്ചറിൽ നിന്ന് Claim സെലക്ട് ചെയ്തു. Budget group administrative and establishment എക്സ്പെൻസും budget sub group establishment എക്സ്പെൻസും select ചെയ്തു. ബജറ്റ് ലിങ്ക് ചെയ്യാനായി ലിങ്ക് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഈ ബജറ്റ് സബ് ഗ്രൂപ്പിലെ ബജറ്റ് ഹെഡുകളെല്ലാം ലിസ്റ്റ് ചെയ്യും. ഞാൻ അതിൽ നിന്ന് നെറ്റ് സാലറി നമുക്ക് കഴിഞ്ഞ ബജറ്റ് ബജറ്റിന്റെ ക്ലാസ് നമ്മൾ ചെയ്ത നെറ്റ് സാലറി എന്ന് പറഞ്ഞ ഹെഡ് ആഡ് ചെയ്തായിരുന്നു. ആ നെറ്റ് സാലറി എന്ന് പറയുന്ന ഹെഡ് സെലക്ട് ചെയ്തു. ഫണ്ട് ഓൺ ഫണ്ട് സെലക്ട് ചെയ്തു. Claim എമൗണ്ടും കൊടുത്തു. Claim ക്ലെയിമിന്റെ പേര് അവിടെ കൊടുത്തു. പേയി ഡീറ്റെയിൽ സെലക്ട് ചെയ്യുക. ബെനിഫിഷ്യറിയുടെ നേർക്ക് Claim എമൗണ്ട് കൊടുത്തു. റിമാർക്സ് കൊടുത്ത് സേവ് ആൻഡ് സബ്മിറ്റ് നൽകി. Claim ജനറേറ്റ് ആയെന്നുള്ള ഒരു മെസ്സേജ് ലഭിക്കും. ഫയൽ ഫോർവേഡ് ചെയ്യാനുള്ള കൺഫർമേഷൻ മെസ്സേജ് ലഭിക്കും. അതിന് യെസ് എന്ന് കൊടുക്കുക. ആർക്കാണ് ഫയൽ ഫോർവേഡ് ആകുന്നത് അവിടെ നമുക്ക് അറിയാൻ കഴിയും. ഫയൽ സബ്മിറ്റ് ചെയ്തു. ഇനി എച്ച് സി അല്ലെങ്കിൽ ജെ എസിന്റെ ലോഗിൻ ചെന്ന് ഈ Claim വെരിഫൈ ചെയ്യണം. അതിനായിട്ട് എച്ച് സി അല്ലെങ്കിൽ ജെ എസിന്റെ ലോഗിൻ ചെയ്തോ, ഫയൽ ഓപ്പൺ ചെയ്തോ. നോട്ടിൽ നിന്ന് Claim ജനറേറ്റ് ആയി എന്ന വിവരങ്ങളെല്ലാം നമുക്ക് അതിനകത്ത് ഓട്ടോ not വന്നിട്ടുള്ളതായിട്ട് അറിയാം. ജനറൽ ഫീച്ചറിൽ നിന്നോ അല്ലെങ്കിൽ ഫിനാൻസ് എന്ന് പറയുന്ന ബോക്സിൽ നിന്നോ Claim സെലക്ട് ചെയ്യാം. അത് പരിശോധിച്ച് വെരിഫൈ ചെയ്തു. ഫയലിനി Claim അപ്രൂവലിനായി അപ്രൂവർക്ക് ലഭിക്കും. അപ്രൂവർ ലോഗിൻ ചെയ്ത് ഇതേ നടപടികൾ വഴി ഫയലിലെ Claim അപ്രൂവ് ചെയ്തു. Claim അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രധാനപ്പെട്ട ജോലി Payment Order ചെയ്യാനായിട്ട് ഫയൽ അക്കൗണ്ടന്റ് ലോഗിൻ ലഭിക്കും. അക്കൗണ്ടന്റ് Payment Order ചെയ്യണം. അതിനുവേണ്ടി Payment Order ചെയ്യാൻ വേണ്ടി Payment Order ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Payment Order എന്ന സർവീസിന്റെ ഓപ്പറേറ്ററായിട്ട് അക്കൗണ്ടന്റിനെയും വെരിഫയറായിട്ട് എച്ച് സി അല്ലെങ്കിൽ ജെ എസിനെയും അപ്രൂവറായിട്ട് സെക്രട്ടറിയെയും മാപ്പ് ചെയ്ത് വെച്ചിരിക്കണം. എന്നിട്ട് മാത്രമേ Payment Order ചെയ്യാവൂ. കൂടാതെ ഓതറൈസ്ഡായിട്ട് പ്രസിഡന്റിനെയും മാപ്പ് ചെയ്തിരിക്കണം. അത് വിട്ടുപോകരുത്. പലപ്പോഴും വിട്ടുപോകുന്നൊരു കേസാണ്. ഓതറൈസ്ഡായിട്ട് പ്രസിഡന്റിനെയും കൂടി മാപ്പ് ചെയ്തിട്ട് മാത്രമേ ഈ പ്രോസസ്സ് ചെയ്യാവൂ. ഇത് Payment Order ചെയ്യാനായിട്ട് അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തോ, Claim അംഗീകരിച്ചു എന്ന ഫയൽ ഓപ്പൺ ചെയ്തോ, Claim അപ്രൂവ് ആയതിന്റെ വിവരങ്ങൾ ഇവിടെ ലഭിക്കും. ജനറൽ ഫീച്ചറിലെ ഫിനാൻസ് നിന്ന് Payment Order സെലക്ട് ചെയ്തു. ഇപ്പോൾ വരുന്ന പേജിൽ അംഗീകരിച്ച Claim എമൗണ്ട് എത്രയെന്ന് അറിയാൻ കഴിയും. അക്കൗണ്ട് ഹെഡ് എന്ന ഭാഗം സെലക്ട് ചെയ്യുമ്പോൾ ഡെബിറ്റ് ഹെഡ് സെലക്ട് ചെയ്യാൻ കഴിയും. അവിടെ നിന്ന് നെറ്റ് സാലറി പേയബിൾ എന്ന ഹെഡ് സെലക്ട് ചെയ്യാം. പേയി ഡീറ്റെയിൽ സെലക്ട് ചെയ്ത് സോഴ്സ് ഓഫ് ഫണ്ട് ഓൺ ഫണ്ടും സെലക്ട് ചെയ്ത് തുക കൊണ്ട് നൽകി. പ്രൊസീഡ് ക്ലിക്ക് ചെയ്തു. റിമാർക്സ് കൊടുത്ത് ഫയൽ സേവ് ആൻഡ് സബ്മിറ്റ് ചെയ്തു. വരുന്ന കൺഫർമേഷൻ മെസ്സേജിന് യെസ് കൊടുത്ത് സബ്മിറ്റ് ചെയ്തു. ഫയൽ എച്ച് സി അല്ലെങ്കിൽ ജെ എസിന്റെ ലോഗിൻ ലഭ്യമാകും. അതായത് Payment Order വെരിഫൈ ചെയ്യാൻ വേണ്ടി എച്ച് സി അല്ലെങ്കിൽ ജെ എസ് ലോഗിൻ ചെയ്തോ, ഇൻബോക്സ് ചെയ്യുന്ന ഫയൽ ഓപ്പൺ ചെയ്തോ, Payment Order വിവരങ്ങൾ നോട്ടിൽ നിന്ന് അറിയാൻ കഴിയും. ഫയലിന്റെ ജനറൽ ഫീച്ചറിൽ നിന്നോ അല്ലെങ്കിൽ ആ ഫിനാൻസ് എന്ന് പറയുന്ന ബോക്സിൽ നിന്നോ Payment Order സെലക്ട് ചെയ്യാം. അവിടെ ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ Payment ഓർഡറിന്റെ വിവരങ്ങൾ Payment ഓർഡറിന് ഐക്കണിലേക്ക് പോകാതെ നേരിട്ട് ഫിനാൻസ് എന്ന് പറയുന്ന മെനു ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് Payment ഓർഡറിലേക്ക് പോകും. എച്ച് സി എന്തായാലും അത് Payment Order വെരിഫൈ ചെയ്തു. ഫയൽ നേരെ അപ്രൂവർക്ക് ലഭിക്കും. അപ്രൂവർ തന്റെ ലോഗിൻ ലോഗിൻ ചെയ്തോ, ഇൻബോക്സിൽ നിന്ന് ഫയൽ സെലക്ട് ചെയ്തു, Payment Order അപ്രൂവ് ചെയ്തു. ഇനി ഫയൽ പോകുന്നത് ഓതറൈസ് ചെയ്യാനാണ്. സ്വാഭാവികമായിട്ടും പ്രസിഡന്റിനായിരിക്കും ഫയൽ പോകുന്നത്. അപ്പോൾ പ്രസിഡന്റ് ലോഗിൻ ചെയ്തു, ഇൻബോക്സിൽ നിന്ന് ആ ഫയൽ എടുത്തു, Payment Order സെലക്ട് ചെയ്തു, ആയത് ഓതറൈസ് ചെയ്തു. ഫയലിലെ ഓതറൈസേഷൻ പൂർത്തിയായാൽ നേരെ ഇനി ഫയൽ പോകുന്നത് അക്കൗണ്ടന്റിനായിരിക്കും, Payment ചെയ്യാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ Payment എന്ന സർവീസിൽ ഓപ്പറേറ്ററായിട്ടും നിങ്ങൾ അക്കൗണ്ടന്റിനെ ആഡ് ചെയ്തിരിക്കണം. അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തു, the payment order approve ആയി എന്ന ഫയൽ ഓപ്പൺ ചെയ്തു. ജനറൽ ഫീച്ചറിൽ നിന്ന് Payment സെലക്ട് ചെയ്തു, അതിന് നേരെയുള്ള ഡോട്ട്സ് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മോഡ് ഓഫ് Payment സെലക്ട് ചെയ്തു. അവിടെ നോർമൽ എന്നും മൾട്ടിപ്പിൾ ചെക്സ് എന്നുള്ള രണ്ട് ഓപ്ഷൻ ലഭിക്കും. ഒരു ഒരു Payment നിങ്ങൾ ഒന്നിൽ കൂടുതൽ ചെക്കുകൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചെക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്യാം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നിൽ കൂടുതൽ ബെനിഫിഷ്യറിയെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ മൾട്ടിപ്പിൾ ചെക്ക് ലഭിക്കത്തുള്ളൂ. ഒരു ബെനിഫിഷ്യറി മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് സിംഗിൾ ചെക്ക് വഴി പോകേണ്ടി വരും. അവിടെ നമ്മൾ മോഡ് ഓഫ് Payment ചോദിക്കുമ്പോൾ do you want to use any existing cheque number എന്നൊരു മെസ്സേജ് ചോദിക്കും. അതായത് മുമ്പ് നമ്മൾ ഉപയോഗിച്ച ഏതെങ്കിലും ചെക്ക് നമ്പർ വെച്ചിട്ടാണോ ഈ പേയ്മെന്റും ചെയ്യുന്നതെന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ മാത്രം യെസ് എന്ന് പറയുന്ന ചെക്ക് ബോക്സ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ സബ്മിറ്റ് കൊടുത്താൽ മതി. അപ്പം നെക്സ്റ്റ് ചെക്ക് നമ്പർ ഓട്ടോമാറ്റിക് വന്നോളും. ഇതൊരു പുതിയ ചെക്ക് വെച്ചുള്ള Payment ആണ്. ഞാൻ അതിനെ വെറുതെ സബ്മിറ്റ് കൊടുത്തു. സെലക്ട് ബാങ്ക് എന്ന ഭാഗത്ത് നിന്ന് ഏത് ബാങ്കിൽ നിന്നാണ് Payment പോകേണ്ടതെന്ന് സെലക്ട് ചെയ്തു. ബാങ്ക് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ചെക്ക് നമ്പർ ഓട്ടോമാറ്റിക്കായി വരും. ഈ ചെക്ക് നമ്പറും നമ്മൾ ബിൽ രജിസ്റ്റർ എഴുതിയ ചെക്ക് നമ്പറും സെയിം ആണ് എന്ന് ഉറപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. ഡേറ്റ് എന്ന ഭാഗത്ത് എന്നാണോ പേയ്മെന്റിൽ Payment K smart ചെയ്യുന്നത് ആ ഡേറ്റ് ആവും വരുന്നത്. പേ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് റിമാർക്സ് നൽകി സേവ് ചെയ്തു, സബ്മിറ്റ് ചെയ്തു. Payment വെരിഫിക്കേഷൻ പോകുന്ന രീതിയിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഉടനെ മാറ്റും. എന്നാൽ നിലവിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ ഓഫീസിൽ പോകുന്നത്. വെരിഫയർ വെരിഫയറുടെ ലോഗിനിലേക്ക് കൂടി Payment പോകും. വെരിഫയർ ലോഗിൻ ചെയ്തു, ഫയലിൽ നിന്ന് Payment സെലക്ട് ചെയ്തു, ആവശ്യമായ പരിശോധന നടത്തി Payment വെരിഫൈ ചെയ്തു, അപ്രൂവർക്ക് അയച്ചു കൊടുത്തു. അപ്രൂ അപ്രൂവർ ഇപ്രകാരം ലോഗിൻ ചെയ്തു. തന്റെ ലോഗിൻ ചെയ്യുന്ന ആ Payment എന്ന് പറയുന്ന ഐക്കൺ എടുത്തു, Payment അപ്രൂവ് ചെയ്തു. അപ്രൂവർ Payment അപ്രൂവ് ചെയ്താൽ ഇനി ഫയൽ പോകുന്ന അക്കൗണ്ടന്റ് അല്ല, പകരം ഓപ്പറേറ്റർക്കായിരിക്കും. കാരണം യു ടി ആർ നമ്പറോ രസീതോ ചേർത്ത് ഫയൽ ഡിസ്പോസലിന് വിടാൻ വേണ്ടി ഓപ്പറേറ്റർക്കായിരിക്കും പോകുന്നത്. ആരെങ്കിലും മാർച്ചിലെ ശമ്പള ബില്ല് Payment Order ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ I L G M എസിൽ പോയി പെൻഡിങ് ടാസ്കിൽ അത് ചെയ്തിട്ട് വേണം ഇക്കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മിക്കവാറും നമ്മളെല്ലാവരും ഓൾറെഡി I L G M എസിൽ ചെയ്തിട്ടുള്ളവരാണ്. മാർച്ചിൽ ശമ്പളം ഇപ്പം നമ്മുടെ കെ സ്മാർട്ടിലേക്ക് ആഡ് ആയി കഴിഞ്ഞു. നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ഓഫ്ലൈനായിട്ട് ചെയ്ത ഓരോ പേയ്മെന്റുകളും കെ സ്മാർട്ടിലേക്ക് കൊണ്ടുവരണം. എൻ്റെ ഓഫീസിൽ ശമ്പളം കൊടുത്തു കഴിഞ്ഞിട്ട് അടുത്ത് ചെയ്ത Payment നമ്മുടെ സ്റ്റാഫിന്റെ റിക്കവറി അടച്ചതായിരുന്നു. അപ്പോൾ അത് ഓഫ്ലൈനായിട്ടാണ് അന്ന് ചെയ്തത്. നമുക്ക് എന്ത് ചെയ്യണം, അതിനെ അപ്പോൾ ഇതിന് ക്രമമായിട്ട് കെ സ്മാർട്ടിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ റിക്കവറി Payment ചെയ്യുമ്പോൾ ഉള്ള കെ സ്മാർട്ടിലെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ ഫയലിൽ തന്നെ എത്ര റിക്കവറി, പത്തോ പതിനഞ്ചോ എത്ര റിക്കവറി ഉണ്ടെങ്കിലും അതൊക്കെ ഒരൊറ്റ ഫയലിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പിടിച്ച ജി എസ് ടി പൈസ ഉണ്ടായിരിക്കും, ടി ഡി എസ് ഉണ്ടായിരിക്കും. ഇതൊക്കെ നമുക്ക് സമയത്ത് അടച്ചു കാണും. നമ്മൾ K smart വരുന്ന സമയം ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ പൈസ അടച്ചു കാണും. അതും എന്ത് ചെയ്യണം, കെ സ്മാർട്ടിലേക്ക് കൊണ്ടുവരണം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ റിക്കവറി ആയിട്ട് പിടിച്ചിട്ട് സാലറിയിൽ നിന്ന് റിക്കവറി ആയിട്ട് റിക്കവറി ആയിട്ട് പിടിച്ചിട്ട തുക എങ്ങനെ Payment ചെയ്യണമെന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഇവ Payment രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഏപ്രിൽ ഇവ Payment ചെയ്യണമെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറിൻ്റെ ബജറ്റിലേക്ക് ആദ്യം ഈ റിക്കവറി തുകകളെ കൊണ്ടുവരണം. അപ്പോൾ ആ തുകകൾ, റിക്കവറി പിടിച്ചിട്ട തുകകൾ എത്രയാണ് എന്ന കണക്ക് വ്യക്തമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഒന്നുകിൽ ബിൽ രജിസ്റ്ററിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ I G M എസിൻ്റെ റിപ്പോർട്ട് നോക്കിയാൽ അതിൽ നിന്നായാലും കിട്ടും. എന്തായാലും ആ കണക്ക് കൃത്യമായിട്ട് എടുത്ത് വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു Payment, റിക്കവറി പേയ്മെന്റും ജി എസ് ടി പേയ്മെന്റും ഒക്കെ ചെയ്യണമെങ്കിൽ ആദ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റിലേക്ക് ഈ തുക കൊണ്ടുവരണം. എങ്ങനെ നമുക്ക് ബജറ്റിലേക്ക് ഈ തുക കൊണ്ടുവരാമെന്നാണ് ആദ്യം കാണിക്കുന്നത്. അതായത് സാലറി റിക്കവറി തുകയും ജി എസ് ടി പിടിച്ച് ജി എസ് ടി കളക്ട് ചെയ്ത തുകയും എങ്ങനെ ബജറ്റിലേക്ക് ആഡ് ചെയ്യാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇവിടെ ബജറ്റിൽ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്ലെയിമിൽ തന്നെ ഒന്നിലേറെ ഹെഡുകൾ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയണമെങ്കിൽ ബജറ്റ് ചെയ്യുന്ന സമയത്ത് ബജറ്റിൽ ഹെഡുകൾ ഗ്രൂപ്പിംഗ് ആയിട്ട് കൊടുക്കണം. നമ്മൾ ബജറ്റിന്റെ ആദ്യ വീഡിയോ ചെയ്തപ്പോൾ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, നമ്മൾ അതിനകത്ത് ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഓരോ ഹെഡും നമ്മൾ ആഡ് ചെയ്തത്. നിങ്ങൾക്ക് വേണം ഇൻഡിവിജ്വലായിട്ട് ചെയ്തുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് ഒരു ക്ലെയിമിൽ തന്നെ ഒന്നിൽ കൂടുതൽ ഹെഡുകൾ ആഡ് ചെയ്യാൻ കഴിയണമെങ്കിൽ ബജറ്റ് ഗ്രൂപ്പിംഗ് ആയിട്ട് ആഡ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ഇനി എങ്ങനെ ഈ നമ്മുടെ സാലറിയിൽ നിന്ന് പിടിച്ച റിക്കവറി ഹെഡുകൾ ഗ്രൂപ്പിംഗ് ആയിട്ട് ബജറ്റിലേക്ക് ആഡ് ചെയ്യാമെന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ബജറ്റ് എൻട്രി കംപ്ലീറ്റ് ആകാത്ത ആൾക്കാരാണ് ആൾക്കാരാണ് എങ്കിൽ ഇനി ബജറ്റ് എൻട്രി ചെയ്യുമ്പോൾ പരമാവധി ഗ്രൂപ്പ് ഗ്രൂപ്പിംഗ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് Claim ചെയ്യുന്ന സമയത്ത് അതായിരിക്കും ഏറ്റവും സൗകര്യം. അപ്പോൾ മറക്കരുത്, റിക്കവറി ഹെഡുകൾ കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ബജറ്റിലേക്ക് റിക്കവറി തുകകൾ ആഡ് ചെയ്യുന്ന അക്കൗണ്ട് ലോഗിൻ ചെയ്യുന്ന അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തു. ബജറ്റ് സർവീസ് എന്ന കാർഡിൽ നിന്ന് ബജറ്റ് എന്ന കാർഡും അവിടെ നിന്ന് ബജറ്റ് എൻട്രിയും സെലക്ട് ചെയ്തു. കാറ്റഗറി ന്യൂവും ഫിനാൻഷ്യൽ ഇയർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സെലക്ട് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ബജറ്റ് ലിസ്റ്റ് ചെയ്യും. ബജറ്റ് ടൈപ്പ് ഔട്ട്ഫ്ലോ കൊടുക്കണം. ആനുവൽ പ്രോജക്റ്റ് ആണോ എന്നുള്ളത് നോ കൊടുക്കുക. മേജർ ഗ്രൂപ്പ് Payment ഓഫ് റിക്കവറിയും സബ് ഗ്രൂപ്പ് എംപ്ലോയി related റിക്കവറിയും fund on ഫണ്ടും കൊടുക്കുക. അക്കൗണ്ട് ഹെഡ് എന്ന ഭാഗത്ത് ഓരോ റിക്കവറി ഹെഡായിട്ട് നൽകുക. ഇവിടെ ഞാൻ ആദ്യം കൊടുക്കുന്നത് Panchayat എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടാണ്. അതിന്റെ തുക കൊടുത്തു. ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇനി വീണ്ടും ഫണ്ട് ഓൺ ഫണ്ട് സെലക്ട് ചെയ്തിട്ട് അടുത്ത ഹെഡ് പെൻഷൻ കോൺട്രിബ്യൂഷൻ ആഡ് ചെയ്തു. ഇങ്ങനെ എത്ര റിക്കവറി ഹെഡുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ, എസ് എൽ ഐ ആയാലും ജി ഐ എസ് ആയാലും മെഡിസെപ്പ് ആയാലും എൻ ബി എസ് ആയാലും ഇനി cooperative bank recovery, H B A, ഇങ്ങനെ എത്ര ഹെഡുകൾ റിക്കവറി ഹെഡുകളുണ്ടോ അതെല്ലാം എന്ത് ചെയ്യണം, ഈ ഒരു ഒറ്റ ഭാഗത്ത് തന്നെ ആഡ് ബട്ടൺ കൊടുത്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ നമ്മൾ ചെയ്ത കൊടുത്ത് നൽകിയ ഹെഡുകളെല്ലാം താഴെ ഗ്രിഡ് ലിസ്റ്റ് ചെയ്യുന്നത് കാണാം. ഇങ്ങനെയാണ് ഗ്രൂപ്പിംഗ് ചെയ്ത് ബജറ്റിലേക്ക് ആഡ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഗുണം ഒരു ഒരു ക്ലെയിമിൽ തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ ഹെഡുകൾ സെലക്ട് ചെയ്യാൻ കഴിയും. അത് സാലറി റിക്കവറി പേയ്മെന്റിനുള്ള എല്ലാ ഹെഡുകളും ആഡ് ആയി കഴിഞ്ഞു എന്ന് ഉറപ്പായാൽ അഡീഷണൽ ഡീറ്റെയിൽ വരുന്ന ഭാഗം ക്ലിക്ക് ചെയ്യണം. അവിടെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ വാർഡ് സെലക്ട് ചെയ്ത് കൊടുത്തു, കാറ്റഗറി റിക്കവറി എന്നും മിഷൻ ജനറൽ എന്നും ഫങ്ഷണൽ ഗ്രൂപ്പ് ജനറൽ അഡ്മിനിസ്ട്രേഷൻ എന്നും കൊടുത്തു. ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും സെലക്ട് ചെയ്തു. ബജറ്ററി നെയിം കൊടുക്കണം. ഈ ബജറ്ററി നെയിം ആയിരിക്കും Claim ചെയ്യുമ്പോൾ നമുക്ക് ലിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചു കൊടുക്കണം. ആ പേര് സേവ് ചെയ്താൽ മതി, സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ സാലറിയുടെ റിക്കവറി ഹെഡുകളാണ് ബജറ്റിൽ ആഡ് ചെയ്തത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജി എസ് ടിയുടെ പൈസ ഫ്രണ്ട് ഓഫീസ് കളക്ട് ചെയ്തും ടി ഡി എസ് പിടിച്ചതും ഒക്കെ നമ്മൾ നമ്മുടെ ബാലൻസ് ഷീറ്റിൽ ഉണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ ഇരുപതിനും പത്തിനും ഒക്കെ മുമ്പ് പൈസ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അവയും കൂടി ഇതിലേക്ക് കെ സ്മാർട്ടിൻ്റെ ചെലവിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഞാനിവിടെ ഇപ്പം ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് ഓഫീസിൽ കളക്ട് ചെയ്ത ജി എസ് ടി പൈസ Payment ചെയ്തു. ഞാൻ ഓൾറെഡി K smart വരുന്നതിന് മുമ്പേ Payment ചെയ്തു. അതുകൂടി എങ്ങനെ ആഡ് ചെയ്യണമെന്ന് നോക്കാം.
ബജറ്റിലേക്ക് ആഡ് ചെയ്യണമെന്ന് നോക്കാം. ഓക്കെ, ഇതുപോലെ ഏത് ഹെഡിന്റെ പൈസ നിങ്ങൾ Payment നിങ്ങൾ കൊടുക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? Payment ബജറ്റിലേക്ക് ഹെഡ് ആഡ് ചെയ്യണം. ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ്. ബജറ്റ് ഔട്ട്ഫ്ലോയിൽ നിന്ന് മേജർ ഇപ്പോൾ ജി എസ് ടി ഫ്രണ്ട് ഓഫീസിൽ കളക്ട് ചെയ്ത ജി എസ് ടി ആണ് entry G S T payment ചെയ്യാനാണ് എങ്കിൽ ബജറ്റിൽ ഔട്ട്ഫ്ലോയിൽ മേജർ ഗ്രൂപ്പ് Payment ഓഫ് റിക്കവറിയും sub group tax and statutory റിക്കവറിയും fund on ഫണ്ടും സെലക്ട് ചെയ്തു. അക്കൗണ്ട് ഹെഡിൽ നിന്ന് ആദ്യം മുന്നൂറ്റൻപത് മൂവായിരത്തി എട്ട് ജി എസ് ടി സെലക്ട് ചെയ്ത് തുക കൊടുത്തു, ആഡ് ചെയ്തു. വീണ്ടും മുന്നൂറ്റൻപത് മൂവായിരത്തി ഒൻപത് S G S T select ചെയ്തു, അതിൻ്റെ തുകയും കൊടുത്തു, അഡീഷണൽ ഡീറ്റെയിലും കൊടുത്ത് സേവ് ചെയ്താൽ മതി. ജി എസ് ടി പൈസയും ബജറ്റിലേക്ക് ആയി കഴിഞ്ഞു. ഇപ്പോൾ റിക്കവറി തുകകളെല്ലാം ബജറ്റിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി അതിനെല്ലാം Claim ചെയ്ത് Payment Order ചെയ്ത് Payment ആക്കണം. അതുകൂടി എങ്ങനെ നോക്കാം. ഞാൻ അതിനായിട്ട് എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന സർവീസിൽ രണ്ട് എറേസിംഗ് ഫയലുകൾ ഇടുകയാണ്. ഞാൻ രണ്ട് ഫയൽ ഇട്ടു. എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന സർവീസിൽ ആവശ്യമായ വിവരങ്ങൾ കൊടുത്തു, ഫയൽ സബ്മിറ്റ് ചെയ്തു. സാലറി റിക്കവറി പേയ്മെന്റിനും ജി എസ് ടിയുടെ പൈസ അടയ്ക്കാനുമാണ് രണ്ട് ഫയൽ ഇട്ടതെന്ന് അറിയാം. കാര്യം ഞാൻ മൂന്നാ രണ്ടാമതായിട്ട് ചെയ്ത സാലറി റിക്കവറി, മൂന്നാമതായിട്ട് ജി എസ് ടി പേയ്മെന്റാണ് ചെയ്തത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ആ ഫയൽ ഓപ്പറേറ്റർ ലോഗിനിൽ Claim ചെയ്യാനായിട്ട് ലഭിക്കും. ഓപ്പറേറ്റർ ആദ്യം സാലറി റിക്കവറിയുടെ ഫയൽ ഓപ്പൺ ചെയ്തു. നമുക്കറിയാം സാലറി ഒരു Claim ചെയ്യണമെങ്കിൽ അതിലേക്ക് ആവശ്യമായ ബെനിഫിഷ്യറീസിനെ ആഡ് ചെയ്തിരിക്കും. ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഒറ്റ ഫയൽ റിക്കവറിയുടെ ഒരു ഒറ്റ ഫയലിൽ നമ്മൾ എല്ലാ എല്ലാ പേയ്മെന്റും കൊടുക്കുകയാണ്. അതായത് ട്രഷറി വഴിയുള്ള S L I, G S, MEDISEP, H B A, pension contribution, അതുപോലെ തന്നെ K P E P F, G P F, ഈ ഈ സംഭവങ്ങളെല്ലാം ഈ റിക്കവറികളെല്ലാം ട്രഷറി വഴിയായിരിക്കും പോകുന്നത്. എൻ ബി എസ് ബാങ്ക് വഴിയായിരിക്കും പോകുന്നത്, എൽ ഐ സി ബാങ്ക് വഴിയായിരിക്കും പോകുന്നത്, ചിലപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കിന്റെ റിക്കവറി ബാങ്ക് വഴിയായിരിക്കും പോകുന്നത്. അപ്പോൾ അതിനൊക്കെ കറസ്പോണ്ടിങ് ആയിട്ട് ബെനിഫിഷ്യറിയെ കൂടി ആഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് മൾട്ടിപ്പിൾ ചെക്ക് എന്ന ഓപ്ഷനും കിട്ടത്തുള്ളൂ. ഞാൻ അതിനായിട്ട് ഫയലിൽ ബെനിഫിഷ്യറി എന്ന ഐക്കണ് ഓപ്പറേറ്റർ സെലക്ട് ചെയ്തു. സാലറി റിക്കവറിയിൽ ഉറപ്പായിട്ട് എൻ ബി എസ് ഉണ്ടായിരിക്കും. എൻ ബി എസ് നമ്മൾ Panchayat പ്രിൻസിപ്പൽ ഡയറക്ടറെ പേർക്കാണ് നമ്മൾ പൈസ അടയ്ക്കുന്നത്. ഞാൻ അതുകൊണ്ട് പ്രിൻസിപ്പൽ അദ്ദേഹത്തെ ബെനിഫിഷ്യറി പ്രിൻസിപ്പൽ ഡയറക്ടറെ ഞാൻ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തു. എൽ ഐ സി അടയ്ക്കാനുണ്ടാവും, അപ്പോൾ എൽ ഐ സി ഓഫീസറെ ആഡ് ചെയ്യണം. അവരുടെ അക്കൗണ്ട് നമ്പർ ഒന്നും വേണ്ട, ജസ്റ്റ് പേരും ഡീറ്റെയിലും കൊടുത്ത് ആഡ് ചെയ്താൽ മതി. ഞാൻ എൽ ഐ സി ഓഫീസറെ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തു. കോപ്പറേറ്റീവ് ബാങ്ക് റിക്കവറി ഉണ്ടെങ്കിൽ ബാങ്ക് സെക്രട്ടറിമാരെ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യണം. അതുപോലെ തന്നെ pension contribution, S L I, H B M പോലെ ട്രഷറി കൊടുക്കുന്ന പൈസയ്ക്ക് പൈസയുടെ റിക്കവറിക്ക് വേണ്ടി ട്രഷറി ഓഫീസറെ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തു. കണ്ടോ, ഇതിനകത്ത് ഒരു ഫയൽ തന്നെ ഇപ്പം ഇത്രയും ബെനിഫിഷ്യറി ആഡ് ചെയ്തു. ഇനി നമുക്ക് Claim സാലറിയുടെ റിക്കവറി ഫയൽ Claim generate ചെയ്യണം. അതിനായിട്ട് the general ഫീച്ചറിൽ നിന്ന് Claim സെലക്ട് ചെയ്തു. ബജറ്റ് ഗ്രൂപ്പ് Payment ഓഫ് റിക്കവറിയും സബ് ഗ്രൂപ്പ് എംപ്ലോയി റിലേറ്റഡ് റിക്കവറിയും സെലക്ട് ചെയ്തു. ലിങ്ക് ക്ലിക്ക് ചെയ്തു. ബജറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിങ്ക് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്തു. ഇവിടെ നമ്മൾ റിക്കവറി ഓഫ് മാർച്ച് എന്ന ഹെഡിനകത്ത് ഞാൻ റിക്കവറി തുക ആഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ആ ഹെഡ് സെലക്ട് ചെയ്തു. ആ ബജറ്ററി നെയിം സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഹെഡിൽ നമ്മൾ നേരത്തെ ബജറ്റിൽ ആഡ് ചെയ്ത് വെച്ച മുഴുവൻ തുകകളും ലിസ്റ്റ് ചെയ്യും. നമ്മളുടെ ഓരോ ഹെഡിന് നേർക്കും റിക്കവറി തുക കൊടുത്തു. ഇപ്പം ഞാൻ കൊടുക്കുന്നത് കാണാം, ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള തുക തന്നെയാണ് നൽകേണ്ടി വരിക.
സ്വാഭാവികമായിട്ടും നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള തുക തന്നെയായിരിക്കും കൊടുക്കേണ്ടി വരിക. ഓരോ ഹെഡിലും തുക നൽകുന്നതനുസരിച്ച് താഴെ Claim എമൗണ്ടിലെ തുക വർദ്ധിച്ചു വരുന്നത് കാണാം. എല്ലാ ഹെഡും ആയി കഴിഞ്ഞാൽ Claim നെയിം നൽകി പേയ് ഡീറ്റെയിൽ സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഈ ക്ലെയിമിലേക്ക് ആഡ് ചെയ്ത് വെച്ച എല്ലാ ഗുണഭോക്താക്കളെയും ലിസ്റ്റ് ചെയ്യും. ഓരോ ബെനിഫിഷ്യറിക്കും നൽകേണ്ട തുക എൻട്രി ചെയ്ത് കൊടുക്കണം. പി ഡിയുടെ പേര് നേർക്ക് എൻ ബി എസിന്റെ എമൗണ്ട് കൊടുക്കണം. ട്രഷറിയിൽ കൊടുക്കേണ്ട ട്രഷറി ഓഫീസർ നേർക്ക് നമ്മൾ ട്രഷറിയിൽ കൊടുക്കുന്ന പേയ്മെന്റുകൾ കൊടുക്കണം. എൽ ഐ സി ഉണ്ടെങ്കിൽ എൽ ഐ സി ഓഫീസർക്ക് ആ തുക കൊടുക്കണം. ഇപ്രകാരം എല്ലാം എല്ലാ തുകയും കൊടുത്തു. ഇനി സേവ് ആൻഡ് സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഫയൽ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് എച്ച് സി അല്ലെങ്കിൽ ജെ എസിന്റെ ലോഗിനിലേക്ക് പോകും. നമ്മളിപ്പോൾ സാലറിയുടെ റിക്കവറിയാണ് ചെയ്തത്, Payment ആണ്, ക്ലെയിമാണ് ചെയ്തത്. ഇതുപോലെ ജി എസ് ടിയുടെ Claim ചെയ്യാനായിട്ട് എറൈസ് എറൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ടാമത്തെ ഫയൽ എടുത്തു. ജി എസ് ടി ഓഫീസർ എന്ന പേരിൽ ഒരു ബെനിഫിഷ്യറി ആഡ് ചെയ്തു. Claim ഓപ്പൺ ചെയ്തു. Budget group payment of recovery budget payment of റിക്കവറിയും sub group tax and statutory റിക്കവറിയും select ചെയ്തു. ബജറ്റ് ലിങ്ക് ചെയ്തു. ഇപ്പൊ നമ്മൾ ആഡ് ചെയ്ത് വെച്ച ബജറ്റ് ലിസ്റ്റ് ബജറ്റ് ഹെഡ് ആ പേര് ലിസ്റ്റ് ചെയ്യും. അത് സെലക്ട് ചെയ്തു. ആ ബജറ്ററി നെയിമിൽ ഉൾപ്പെടുത്തിയ രണ്ട് ഹെഡുകളും താഴെ ലിസ്റ്റ് ചെയ്യും. തുകയും ബജറ്ററി നെയിം നൽകി ബെനിഫിഷ്യറി സെലക്ട് ചെയ്തു. ബെനിഫിഷ്യറിയുടെ നേർക്ക് തുക നൽകി സേവ് ആൻഡ് സബ്മിറ്റ് കൊടുത്തു. ഈ ഫയലും എച്ച് സി അല്ലെങ്കിൽ ജെ എസിന്റെ ലോഗിനിൽ കിട്ടും. ഇനിയുള്ള ഭാഗം നമുക്ക് അറിയാവുന്നതാണ്. എച്ച് സി അല്ലെങ്കിൽ ജെ എസ് ലോഗിൻ ചെയ്തു. അവരുടെ ലോഗിനിൽ നിന്ന് ആ Claim എടുത്ത് വെരിഫൈ ചെയ്തു. അപ്രൂവർക്ക് വിട്ടു. അപ്രൂവർ ലോഗിൻ ചെയ്തു. ആ Claim അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. Claim അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഫയൽ ലഭിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ അക്കൗണ്ടന്റിന് Payment Order ചെയ്യാനായിരിക്കും ഫയൽ ലഭിക്കുന്നത്. നിങ്ങൾ ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. അക്കൗണ്ടന്റ് ലോഗിന് Payment Order ചെയ്യാനുള്ള സാലറി റിക്കവറിയുടെ ഫയൽ എത്തി. അവർ ഫയൽ അക്കൗണ്ടന്റ് ഫയൽ എടുത്തു. The general ഫീച്ചറിൽ നിന്ന് Payment Order സെലക്ട് ചെയ്തു. ആക്ഷൻ നേർക്കുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അംഗീകരിച്ചു വന്നിട്ടുള്ള ക്ലെയിമും അതിലെ ഹെഡുകളും തുകയും ഒക്കെ കാണാൻ കഴിയും. അക്കൗണ്ട് ഹെഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഡെബിറ്റ് ഹെഡ് സെലക്ട് ചെയ്യാനും അവയുടെ തുക നൽകാനും കഴിയും. Claim ചെയ്ത ഓരോ ഹെഡുകളും ഇവിടെ ഓരോന്നോരോന്നായിട്ട് പ്ലസ് ബട്ടൺ ഉപയോഗിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. Claim ചെയ്ത എല്ലാ ഹെഡുകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യാം. ഇനിയിപ്പോ ഇനി നമുക്ക് പേ ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ സോഴ്സ് ഓഫ് ഫണ്ട്, ഇപ്പൊ നമ്മൾ ചെയ്ത എല്ലാ പേ അവിടെ കാണാൻ കഴിയും. അവിടെ source of fund own fund select ചെയ്ത് ആകെ എമൗണ്ട് കൊടുത്തു. ബെനിഫിഷ്യറീസിനെ എല്ലാം സെലക്ട് ചെയ്ത് റിമാർക്സും കൊടുത്തു. സേവ് ആൻഡ് സബ്മിറ്റ് കൊടുത്തു. Payment Order വെരിഫൈ ചെയ്യാനായിട്ട് എച്ച് സി അല്ലെങ്കിൽ ജെ എസിന് അയച്ചു. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ജി എസ് ടിയുടെ ഫയൽ ഓപ്പൺ ചെയ്തോ, അതിലെ ഡെബിറ്റ് ഹെഡുകൾ കൊടുത്തു, ബെനിഫിഷ്യറിയെ സെലക്ട് ചെയ്തു, payment order save and submit കൊടുത്ത് വെരിഫിക്കേഷൻ. രണ്ട് ഫയലും രണ്ട് ഫയലിലെ Payment ഓർഡറും ഇപ്പോൾ എച്ച് സി അല്ലെങ്കിൽ ജെ എസിന് എത്തിക്കാണും. ഇത് എച്ച് സി അല്ലെങ്കിൽ ജെ എസ് ലോഗിൻ ചെയ്തു, Payment Order എന്ന് പറയുന്ന ഭാഗം സെലക്ട് ചെയ്തു, ആയത് വെരിഫൈ ചെയ്തു. ഇത് അപ്രൂവർക്ക് ലഭിച്ചു. അപ്രൂവർ ഇതേ രീതിയിൽ എന്ത് ചെയ്തു? Payment Order വെരിഫൈ ചെയ്തു. അപ്രൂവറും Payment Order അപ്രൂവ് ചെയ്തു. അപ്രൂവർ Payment Order അപ്രൂവ് ചെയ്താൽ ഫയൽ നേരെ പോകുന്നു പ്രസിഡന്റിന് ഓതറൈസേഷന് വേണ്ടി പ്രസിഡന്റ് ലോഗിനിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ പ്രസിഡന്റ് ലോഗിൻ ചെയ്തു, തന്റെ ലോഗിനിൽ നിന്ന് ആ ഫയൽ എടുത്തു, Payment Order Payment Order എന്ന് പറയുന്ന ഭാഗം സെലക്ട് ചെയ്തു, ഫയൽ ഓതറൈസ് ചെയ്തു. പ്രസിഡന്റ് ഓതറൈസ് ചെയ്യുമ്പോൾ ഫയൽ നേരെ അക്കൗണ്ടന്റിന് പോകും. ഇനി അടുത്ത ജോലി Payment ആണ്. Payment ചെയ്യാൻ വേണ്ടി അക്കൗണ്ടന്റ് ഫയലിലെ Payment എന്ന് പറയുന്ന ഐക്കൺ സെലക്ട് ചെയ്തു.
ആക്ഷൻ ബട്ടൺ താഴെയുള്ള ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്തു, വ്യൂ സെലക്ട് ചെയ്തു. സാലറി റിക്കവറിയുടെ ഫയലാണ് ആദ്യം നമ്മൾ Payment ചെയ്തത്. ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു ഫയലിൽ തന്നെ ഒന്നിൽ കൂടുതൽ ചെക്കുകൾ, ഒന്നിൽ കൂടുതൽ ബാങ്കുകളായിരിക്കാം, ട്രഷറി ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ മൾട്ടിപ്പിൾ ബാങ്കും ട്രഷറിയൊക്കെ ഉണ്ടായിരിക്കും. അതാണ് നമ്മൾ Payment ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അത് ഞാൻ മോഡ് ഓഫ് Payment സെലക്ട് ചെയ്തു. ഒന്നിൽ കൂടുതൽ ചെക്ക് കൊടുക്കേണ്ടതിന് കൊടുക്കാനുള്ളതിനാൽ മൾട്ടിപ്പിൾ ചെക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്തു. Mode of payment select cheque select ചെയ്തു. Is it existing payment എന്നൊരു ബോക്സ് കാണാം. മുമ്പത്തെ മുമ്പത്തെ ഏതെങ്കിലും ചെക്ക് ഉപയോഗിച്ചാണ് ഇത് ഈ Payment ചെയ്യുന്നെങ്കിൽ മാത്രം അവിടെ എസ് കൊടുത്താൽ മതി. ഞാൻ അവിടെ ബാങ്ക് സെലക്ട് ചെയ്തു. ചെക്ക് നമ്പർ അവിടെ വന്നിട്ടുണ്ടായിരിക്കും. ഞാൻ ആദ്യം എൻ ബി എസിന്റെ തുകയാണ് കൊടുക്കുന്നത്. അതവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഇനി എൽ ഐ സിയുടെ തുകയാണ്. ബാങ്ക് സെലക്ട് ചെയ്തു, ആ തുക ആഡ് ചെയ്തു. മറ്റ് റിക്കവറികൾ ട്രഷറിയിലാണ് അടയ്ക്കുന്നത് നമ്മൾ. അതിനായിട്ട് അടുത്തത് ട്രഷറിയാണ് സെലക്ട് ചെയ്യുന്നത്. ട്രഷറി സെലക്ട് ചെയ്തു, ആ പേയ്മെന്റുകളുടെ ആകെ തുക കൊടുത്തു. പേയി ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓരോ ബെനിഫിഷ്യറിക്ക് നൽകേണ്ട ചെക്ക് നമ്പർ സെലക്ട് ചെയ്യണം. റിമാർക്ക് നൽകി ഫയൽ സേവ് ചെയ്തു. ഫയൽ സേവ് ആൻഡ് സബ്മിറ്റ് കൊടുത്തു. ഫയൽ വെരിഫിക്കേഷനായിട്ട് എച്ച് സി അല്ലെങ്കിൽ ജെ എസ് ലഭിക്കും. ഇതേപോലെ നിങ്ങൾ ജെ നമ്മുടെ ജി എസ് ടിയുടെ Payment പേയ്മെന്റും ഇതേ കണക്ക് ചെയ്ത് വിടണം. എച്ച് സി അല്ലെങ്കിൽ ജെ എസ് ലോഗിൻ ചെയ്തു, ആ Payment സെലക്ട് ചെയ്തു. ആക്ഷൻ ബട്ടൺ താഴെയുള്ള മൂന്ന് ഡോട്ട്സ് ക്ലിക്ക് ചെയ്തു, വ്യൂ സെലക്ട് ചെയ്തു, Payment വെരിഫൈ ചെയ്തു, അപ്രൂവർക്ക് കൊടുത്തു. അപ്രൂവർ ഇതേ രീതിയിൽ Payment അപ്രൂവ് ചെയ്തു. ഫയൽ യു ടി ആർ നമ്പറും അല്ലെങ്കിൽ രസീത് ആഡ് ചെയ്തിട്ട് ഓപ്പറേറ്റർക്ക് ലഭിക്കും. ഇപ്രകാരമാണ് നമ്മൾ സാലറി റിക്കവറിയുടെ Payment Order ചെയ്യുന്നത്. അതുപോലെ ആ സാലറി റിക്കവറിയുടെ തുക ബജറ്റിലേക്ക് എൻട്രി ചെയ്യുന്നത്, അതിനെ Claim ചെയ്ത് Payment ഓർഡറും പേയ്മെന്റും ചെയ്യുന്നത്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ ചെയ്ത മറ്റെല്ലാ പേയ്മെന്റുകളും കെ സ്മാർട്ടിന്റെ ഭാഗമാക്കിയിട്ട് വേണം കെ സ്മാർട്ടിൽ പുതിയ പേയ്മെന്റുകൾ ചെയ്യാൻ. ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.